ഇരിട്ടി പടിയൂരിൽ അനുജൻ ജ്യേഷ്ഠനെ കുത്തിക്കൊന്നു. പടിയൂർ ചാളംവയൽ കോളനിയിലെ രാജീവൻ അനുജൻ സജീവന്റെ കുത്തേറ്റാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം. മദ്യലഹരിയിലായിരുന്ന സജീവൻ വീട്ടിൽ മത്സ്യം മുറിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന രാജീവനെ കത്തികൊണ്ട് കുത്തുകയായിരുന്നു. നെഞ്ചത്ത് കുത്തേറ്റ് തളർന്നു വീണ രാജീവനെ ഉടനെ കോളനിവാസികളും നാട്ടുകാരും ചേർന്ന് ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. നെഞ്ചിലും കൂടാതെ കൈത്തണ്ടയിലും മറ്റും കുത്തേറ്റ പാടുകളുണ്ട്. കൂലിത്തൊഴിലാളികളായ ഇവർ തമ്മിൽ രണ്ട് ദിവസമായി വീട്ടിൽ ചില വാക്കുതർക്കങ്ങൾ ഉണ്ടായതായി നാട്ടുകാർ പറയുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പരേതനായ രാജന്റെയും വസുമതിയുടെയും മകനാണ് രാജീവൻ. ഭാര്യ സൗമ്യ, മക്കൾ രജീഷ്, സൗരവ്. News bureau, Iritty.